തേക്കിലക്കാട്ട് കുടുംബയോഗത്തിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി ആഘോഷങ്ങളുടെയും കുടുംബമേളയുടെയും ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
2000 വർഷത്തിലേറെ മഹത്തായ പാരമ്പര്യമുള്ള, ഏതാണ്ട് ഒൻപത് ശാഖകളിൽ ഒൻപത് പേരുകളിൽ അറിയപ്പെടുന്ന ഒരു അതിപുരാതന കുടുംബത്തിന്റെ ഭാഗമാണ് എന്ന് പറയുന്നതിൽ ഏറെ അഭിമാനിക്കാവുന്നതാണ്. ഇവിടെ ഇതിന് തുടക്കം കുറിച്ച്, 2000-ൽ തുടക്കം കുറിച്ച് ഇപ്പോൾ 25 വർഷത്തിലേക്ക് എത്തുമ്പോൾ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികളാണ് കുടുംബയോഗത്തിന്റെ ഭാഗമായി ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ലോകത്തിന്റെ വിവിധ കോണുകളിൽ, സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ സ്തുത്യർഹമായ സേവനം നൽകുന്ന ഒട്ടേറെ മഹനീയ വ്യക്തിത്വങ്ങൾ ഈ കുടുംബത്തിന്റെ ഭാഗമാണെന്ന് പറയുമ്പോൾ അത്രയേറെ തേക്കിലക്കാട്ട് കുടുംബത്തിന് നമ്മുടെ സമൂഹത്തിൽ വലിയൊരു പ്രാധാന്യമുണ്ട് എന്ന് തിരിച്ചറിയുകയാണ്.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കായി ചികിത്സ, ഭവന നിർമ്മാണം, വിവാഹം, വിദ്യാഭ്യാസം, പെൻഷൻ മുതലായ ചാരിറ്റബിൾ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനത്തോടൊപ്പം കുടുംബ ഡയറക്ടറുടെ പ്രകാശനവും നിർവഹിച്ചു. പ്രസിഡന്റ് പ്രൊഫസർ ടി.പി. മാർക്കോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുഖ്യ രക്ഷാധികാരി ഇ.എം. ജോണി, ടി.വി. ബേബി, എവുജിൻ മാത്യു, ടി.എ. Baby, P.M. Joseph, reverend father യവജൻ മാടപ്പാട്ട്, reverend father Libin Jacob, Biju Joseph, Manoj P.A., Sandy Mathew എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. സെക്രട്ടറി അഡ്വക്കേറ്റ് പൗലോസ് തെക്കിലക്കാട്ട് സ്വാഗതവും ലാലി ജോസ് നന്ദിയും രേഖപ്പെടുത്തി. 80 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുടുംബാംഗങ്ങളെയും ആദ്യകാലം മുതലുള്ള പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. അക്കാഡമിക് മേഖലയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്ക് അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. News desk, KCV news.